നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും നിപ മരണം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരനാണ് നിപ ബാധിച്ച് മരിച്ചത്. ഇക്കഴിഞ്ഞ 15-ാം തീയതി മുതൽ രോഗലക്ഷണങ്ങൾ കണ്ട കുട്ടിയെ ആദ്യം പാണ്ടിക്കാട്ടെ ക്ലിനിക്കിലും പിന്നീട് രണ്ട് സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിച്ച ശേഷമാണ് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇവിടെ വെച്ചാണ് നിപ സംശയമുണ്ടാവുകയും സ്രവം പരിശോധനയ്ക്ക് അയച്ചതും. നിപ സ്ഥിരീകരിച്ചതിനു പിന്നാലെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. 14-കാരനുമായി സമ്പർക്കമുണ്ടായ ഒരാൾക്കും രോഗലക്ഷണങ്ങളുണ്ട്. പാണ്ടിക്കാട് പഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരി സ്വദേശിയായ 9-ാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് കൂട്ടുകാർക്കൊപ്പം വിനോദയാത്രയ്ക്ക് പോയപ്പോൾ കഴിച്ച അമ്പഴങ്ങളിൽ നിന്നാണ് വൈറസ് ബാധിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. 15 മുതൽ രോഗലക്ഷണം കണ്ട കുട്ടിക്ക് 20-നാണ് നിപ സ്ഥിരീകരിച്ചത്. കോഴിക്കോട് വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലും പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പരിശോധനയിലുമാണ് കുട്ടിക്ക് നിപ സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. നിപ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ തന്നെയായിരിക്കും സംസ്കാരം. അതേസമയം രോഗം സ്ഥിരീകരിച്ച ആനക്കയം, പാണ്ടിക്കാട് മേഖലകളിൽ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുട്ടിയുടെ റൂട്ട് മാപ്പ് നേരത്തെ പുറത്തുവിട്ടിരുന്നു. കുട്ടിയുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന 60-ഓളം പേരെ മഞ്ചേരി ആശുപത്രിയിൽ ക്വാറന്റൈനിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.